കോതമംഗലം കുട്ടമ്പുഴ വനത്തിൽ കാണാതായ സ്ത്രീകളെ കണ്ടെത്തി. ആറ് കിലോമീറ്റർ ദൂരെ അറക്കമുത്തിയിൽ നിന്നാണ് സ്ത്രീകളെ കണ്ടെത്തിയത്. പതിനാല് മണിക്കൂറിന് ശേഷമാണ് ഇവരെ കണ്ടെത്തിയിരിക്കുന്നത്.
ഇല്ല, നമുക്ക് കിട്ടിയിട്ടുള്ള ഇൻഫർമേഷൻ പ്രകാരം നമ്മുടെ ഒരു ടീം അറക്കമുത്തി ഭാഗത്താണ് പോയിട്ടുള്ളത്. അവിടുത്തെ ഈ മൂന്നാൾ കണ്ടിട്ട് അറക്കമുത്തി അറക്കമുത്തി ഭാഗത്താണ് പോയിട്ടുള്ളത്. സോ മൂന്ന് പേര് സേഫായിട്ട് കിട്ടിയിട്ടുണ്ടെന്നാണ് പറയുന്നുള്ളത്. ഇവിടുത്തെ ഒരു നോക്കുമെങ്കിൽ ആറ് കിലോമീറ്റർ ഉണ്ടാവും ഏകദേശം. സോ ഇവിടെ കൊണ്ടുവരേണ്ടത് കുഴപ്പമില്ലാണ് പറയുന്നത്. സോ എന്തായാലും നമുക്ക് സോ ഇപ്പോൾ ജസ്റ്റ് ഒരു ഇൻഫർമേഷൻ ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്, പിന്നെ ഇൻഫർമേഷനാണ്. ജസ്റ്റ് കൂടുതലായിട്ട് ഇൻഫർമേഷൻ നമുക്ക് ചോദിക്കും ടീമിക്ക്. കുഴപ്പമില്ലാണ് പറയുന്നുണ്ട് ഇപ്പോൾ ഇൻഫർമേഷൻ. ഇനി കൂടുതലായിട്ട് ഇൻഫർമേഷൻ നമുക്ക് ചോദിക്കാം. മൂന്ന് പേരുണ്ടോ?
ആനകളെ കണ്ടപ്പോൾ മാറി നടന്നതുകൊണ്ടാണ് സ്ത്രീകൾക്ക് വഴിതെറ്റിയതെന്ന് നാട്ടുകാരൻ സാബു ട്വന്റി ഫോറിനോട് പറഞ്ഞു. സാബു ഈ തെരച്ചിൽ സംഘത്തിൽ ഉൾപ്പെട്ട ആളുമാണ്. ഈ സ്ത്രീകൾ പങ്കുവച്ച വിവരം അത് സാബു ട്വന്റി ഫോറിനോട് വിശദീകരിക്കുകയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണത്തിലേക്ക്.
അത് ഇവർ കയറി വന്ന സൈഡിൽ ആനയുണ്ടായിരുന്നു. അപ്പോൾ ആനയെ ഒഴിവാക്കാൻ വേണ്ടി ഇവർ മാറി മാറി പോകുന്നതാണ്. പിന്നെ ഈ സൈഡൊക്കെ എന്ന് പറഞ്ഞാൽ വനമല്ലേ, വനത്തിൽ പെട്ടെന്ന് കണ്ണ് കെട്ടി പോകുന്ന അങ്ങനെയൊക്കെയുള്ളൊരു സംഭവമുള്ള സ്ഥലമാണ് ഇത്. ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. പിന്നെ അവർ പറഞ്ഞ അതേ ലൊക്കേഷനിൽ ആനയ്ക്ക് കുഴി കുത്തിയിരുന്ന, വെള്ളം കുടിക്കാൻ കുത്തിയിരുന്ന ആ ലൊക്കേഷനിലാണ് അവർ വന്നത്. പക്ഷെ അവിടെ ആനയുള്ളത് കൊണ്ട് ഇവർ ഇച്ചിരി മുകളിലോട്ട് അറക്കമുത്തി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് മാറി അവിടെ ഒരു പാറപ്പുറത്തായിരുന്നു ഇപ്പോൾ ഇവരിരുന്നത്. ഇല്ല, മൊബൈലിന്റെ ചാർജ് പോയായിരുന്നു.
എബിൻ ജോസ് ചേരുന്നുണ്ട് വിവരങ്ങളുമായി കുട്ടമ്പുഴയിൽ നിന്ന്. എബിൻ, വലിയ ആശ്വാസ വാർത്തയാണ് അല്പസമയം മുമ്പ് വന്നത്. മണിക്കൂറുകളായുള്ള തിരച്ചിലായിരുന്നു, അത് ഫലം കണ്ടിരിക്കുന്നു. ഇനിയിപ്പോൾ വനത്തിന് പുറത്തേക്ക് ഇവർ പുറപ്പെട്ടു കഴിഞ്ഞിട്ടുണ്ടോ എബിൻ?
ശ്രീജിത്ത്, വനത്തിന്റെ പുറത്തേക്ക് പുറപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ വഴിയാകും അവരെ പുറത്തേക്ക് വരിക എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം പുറത്തേക്ക് വരാൻ സാഹചര്യമുള്ള ഒരു വഴി ഇതാണ്. നമ്മൾ പരമാവധി ഉള്ളിലേക്ക് പറ്റുന്നിടത്ത് ഉള്ളിലേക്ക് കയറി നോക്കുകയാണുള്ളത്. ഇതിനുള്ളിലേക്ക് കയറി പോയി കഴിഞ്ഞാൽ കൂടുതൽ റേഞ്ചിനുള്ള റേഞ്ച് കിട്ടാത്ത സാഹചര്യം ഉണ്ടാവും. ഈ വഴിയാകും അവർ എത്തുക എന്നുള്ളതാണ് ഇപ്പോൾ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരടക്കം നമ്മളോട് വ്യക്തമാക്കിയിട്ടുള്ളത്. ഏതായാലും ഇവിടെ നിന്ന് ആറ് കിലോമീറ്റർ ദൂരത്തുള്ള സ്ഥലത്താണ് അവരെ കണ്ടെത്തിയത്. സുരക്ഷിതരാണ്, മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല. അവർക്ക് വെള്ളവും അത്യാവശ്യ ഭക്ഷണവും കൊടുത്തു. അതിനുശേഷം നടന്നു തന്നെ ഇങ്ങോട്ട് വരണം. ഈ കാണുന്ന വഴിയായിരിക്കും അവരെത്തുക. ഏതായാലും വളരെ മണിക്കൂറുകളോളം നീണ്ടു നിന്ന തെരച്ചിലിനൊടുവിൽ അവരെ കണ്ടെത്തിയത് തന്നെയാണ് നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം വലിയ വലിയൊരു ആശ്വാസമായി പറയുന്നത്. കാരണം ഈ പ്രദേശത്തുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഈ കാട്ടാന ഉൾപ്പെടെയുള്ള വന്യജീവി ശല്യങ്ങളോട് നിരന്തരം ഏറ്റുമുട്ടുന്ന ആളുകളാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഈ കാട്ടിനുള്ളിൽ മൂന്ന് പേര് അകപ്പെട്ട് പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു ആശങ്കയുണ്ട്. കാരണം അവരുടെ വീട്ടുമുറ്റത്ത് ഇവിടെ കാട്ടാന വരുന്ന സാഹചര്യം എല്ലാ ദിവസവും തന്നെ എത്തുകയും കൃഷി നശിപ്പിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യമുണ്ട്. ഈ സാഹചര്യത്തിലാണ് മൂന്ന് പേർ അവരുടെ പശുവിനെ കാണാതായി. ഇന്നലെ ഉച്ചയോടുകൂടി അവർ വീണ്ടും ആ പശുവിനെ തേടി ഉള്ളിലേക്ക് പോകുന്നു. വൈകുന്നേരം വഴി തെറ്റി എന്നുള്ള കാര്യം അവർ തന്നെ ഫോണിൽ വിളിച്ചു പറയുന്നു. പക്ഷേ രാത്രി മുഴുവൻ നാല് നാല് സംഘങ്ങളായി തിരിഞ്ഞ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരടക്കം പരിശോധന നടത്തിയിട്ടും അവരെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. പക്ഷേ ഇന്ന് പുലർച്ചെ കൂടുതൽ സംഘാംഗങ്ങൾ ഉള്ളിൽ ചെല്ലുകയും കാടിനുള്ളിൽ ചെല്ലുകയും അവർ സുരക്ഷിത സ്ഥാനത്ത് ഒരു പാറക്കെട്ടിന് സമീപം അവർ അവരെ കണ്ടെത്തുകയും ചെയ്തു. അവർ വളരെ സുരക്ഷിതരായി തന്നെയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഏതായാലും അല്പസമയത്തിനകം തന്നെ ഈ പാറുക്കുട്ടി, ഡാർലി, മായ എന്നിവരെ പുറത്തേക്ക് എത്തിക്കാൻ സാധിക്കുമെന്നുള്ളതാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥരടക്കം പങ്കുവെക്കുന്ന കാര്യം. കാരണം ഇവരുടെ ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല. അങ്ങനെ എന്തെങ്കിലും തരത്തിൽ അവർക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഡോക്ടർ സംവിധാനം ഉൾപ്പെടെ ഇവിടെ എത്തിച്ചിട്ടുണ്ട്. അതിനുള്ള ഒരുക്കങ്ങളെല്ലാം നടത്തിയിട്ടുണ്ട്. എത്രയും വേഗം അവരെ പുറത്തെത്തിക്കുക എന്നുള്ള ക്രമീകരണങ്ങളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. രജിത്ത്.